കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. എതിരില്ലാതെയാണ് മധ്യപ്രദേശിൽ നിന്ന് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം ചേർന്നുണ്ട്. ഗൗതം, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ആ, മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ആ, കേരളത്തിൽ നിന്നും രണ്ട് മന്ത്രിമാർ, ഒന്ന് സുരേഷ് ഗോപിയും മറ്റൊന്ന് ആ, ജോർജ് കുര്യനുമാണ്. അതിൽ ആ, ജോർജ് കുര്യൻ ആ, രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആ, നിലവിൽ മധ്യപ്രദേശിൽ നിന്നാണ് അദ്ദേഹം ആ, ഈ രാജ്യസഭയിലേക്ക് മത്സരിച്ചത്. ആ, ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതിയായിരുന്നു. ഈ ദിവസം ആ, ജോർജ് കുര്യനെതിരെ മത്സരിക്കാൻ മറ്റാരും തന്നെ പത്രിക സമർപ്പിച്ചിരുന്നില്ല. കാരണം ബി ജെ പിക്ക് നിലവിൽ ആ, ജോർജ് കുര്യനെ വിജയിപ്പിക്കുവാനുള്ള അംഗബലം ആ, മധ്യപ്രദേശ് നിയമസഭയിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി എന്ന നിലയിൽ മറ്റാരും പത്രിക നൽകാത്തതിനാൽ ആ, ജോർജ് കുര്യന്റെ ആ, വിജയം ഔദ്യോഗികമായി തന്നെ അംഗീകരിക്കപ്പെട്ടു. ഇത് സംബന്ധിച്ചുള്ള സർട്ടിഫിക്കറ്റും ആ, ജോർജ് കുര്യൻ കൈപ്പറ്റി. കഴിഞ്ഞ ദിവസം ആ, മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ ജോർജ് കുര്യൻ ആ, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. എന്തായാലും നിലവിൽ രാജ്യസഭയിലേക്ക് ആ, കേരളത്തിൽ നിന്നും മറ്റൊരു അംഗം കൂടി ആ, തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം നിലവിൽ ആ, കേന്ദ്ര ആ, മൈനോറിറ്റി അഫയേഴ്സിന്റെ, അതായത് ന്യൂനപക്ഷകാര്യ വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ ആ, മൃഗസംരക്ഷണം, ആ, ഫിഷറീസ് എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയാണ്. വിഷ്ണു.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.